അങ്ങനെ വീണ്ടും ഒരു മാമ്പഴക്കാലം എത്തി. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് നിറയെ നാട്ടുമാങ്ങ എനിക്ക് കൊണ്ട് തന്നായിരുന്നു. അപ്പോൾ ഈ മാമ്പഴം വെച്ചിട്ടൊരു അടിപൊളി മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? ഞാൻ ആദ്യമായിട്ട് മാമ്പഴപ്പുളിശ്ശേരി കഴിക്കുന്നത് എനിക്ക് എൻ്റെ അമ്മച്ചി ഉണ്ടാക്കി തന്നപ്പോഴാണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല മാമ്പഴപ്പുളിശ്ശേരിയായിരുന്നു അത്. അപ്പോൾ അതേപോലെ ഒരു മാമ്പഴപ്പുളിശ്ശേരി നമുക്ക് ഉണ്ടാക്കിയാലോ? എന്നാൽ പിന്നെ നമ്മൾ എടുത്തു വെച്ച മാങ്ങ തൊലി കളഞ്ഞ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോഴത്തേനും മധുരത്തിനാവശ്യമായിട്ടുള്ള പനങ്കൽക്കണ്ടം ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരയോ പഞ്ചസാരയോ ഉപയോഗിക്കാം. ശേഷം തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും നല്ലപോലെ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി തിളച്ചതിന് ശേഷം തൈരൊഴിച്ച് ഒന്ന് ഇളക്കി അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. താളിക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുകും ഉലുവയും ചെറിയുള്ളി അരിഞ്ഞതും വറ്റൽമുളകും കറിവേപ്പിലയും അവസാനം രണ്ട് പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് വഴറ്റി ഇത് പുളിശ്ശേരിയിലോട്ട് ചേർത്ത് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആൻഡ് സിമ്പിളായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.